അസലാമലൈക്കും വരഹമ്മത്തല്ലാഹി വാബർക്കാത്തു പ്രിയമുള്ള സഹോദരങ്ങളെ സുഹൃത്തുക്കളെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു അള്ളാഹു എല്ലാവർക്കും ഖൈറും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ വളരെ സുപ്രധാനമായ ഒരു വിഷയത്തിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ പ്രിയങ്കരനായ സഹോദരൻ ഉസ്താദ് സൊരാജുദ്ദീൻ ഖാസിമി പത്തനാപുരം ശാരീരികമായ ചില അസ്വസ്ഥതകളെ തുടർന്ന് ഹോസ്പിറ്റലിലാണുള്ളത് അദ്ദേഹത്തിൻ്റെ രോഗവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിൽ വളരെ ദുഃഖകരമായ മനസ്സിനെ വലിയ പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകൾ വാർത്തകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ശാരീരികമായ ചില പ്രയാസങ്ങളുണ്ടെന്നും എറണാകുളം ലൂർദ്ദു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് ദ്വാര ചെയ്യണമെന്നും അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പേജിലുമൊക്കെ കുറിപ്പ് കുറിപ്പെഴുതിയത് എല്ലാവരും ദ്വാര ചെയ്തു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഊഹ പരത്തുന്നതായിട്ട് കാണുന്നു വാട്സാപ്പുകളിൽ വോയിസുകളായി യൂട്യൂബുകളിൽ വളരെ പ്രയാസം തോന്നുന്ന തം ലൈനുകൾ ക്യാൻസറാണ് ഗുരുതരാവസ്ഥയിലാണ് എന്ന തംലൈനുകൾ എഴുതിയിട്ട് പലരും വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് കാണുന്നു സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ നടുവുമായി ബന്ധപ്പെട്ട നട്ടലിന് ചെറിയ പ്രയാസങ്ങളുണ്ട് രണ്ട് മൂന്ന് മാസങ്ങളിലായി അദ്ദേഹം ശാരീരികമായ ചില അസ്വസ്ഥതകൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ട് അപ്പോഴും പരിപാടികൾക്ക് കൊടുത്ത ഡേറ്റുകളിൽ കൃത്യമായി എത്തണമെന്നും സംഘാടകർക്ക് പെട്ടെന്നൊരു പരിപാടി ക്യാൻസലാകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയൊക്കെ പരിഗണിച്ച് അദ്ദേഹം ആ പ്രയാസങ്ങളൊക്കെ എന്ത് ചെയ്തു അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മറന്നിട്ട് അദ്ദേഹം ആ പരിപാടികളിലൊക്കെ എത്തുകയാണ് അദ്ദേഹം അഡ്മിറ്റാകുന്നതിന് രണ്ട് ആഴ്ച മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു മംഗലാപുരം ഉടുപ്പി ഭാഗത്ത് ഒരു പരിപാടിക്ക് അദ്ദേഹം എത്തുകയുണ്ടായി അന്ന് ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തോടൊപ്പമുണ്ട് അദ്ദേഹത്തിന് അന്ന് കുനിയാനോ നൂരാനോ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പോലെ ഒരാൾ കൈ പിടിച്ചു വേണം ഇറക്കാൻ അത്ര ഒരു പ്രയാസം അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു അപ്പോഴും ഞാൻ ചോദിച്ചു ഹോസ്പിറ്റലിൽ ഒന്ന് അഡ്മിറ്റായി നല്ല ചികിത്സ എന്ന് ചോദിക്കുമ്പോൾ കുറേ ഏറ്റതുണ്ട് ആ സംഘടനകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് പല മരുന്നുകളും ഞാൻ കഴിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത് പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പ്രയാസങ്ങൾ മൂർച്ഛിക്കുകയും എറണാകുളം ലൂർദ്ദു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ സ്പൈനൽ കോഡുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് നട്ടലിൻ്റെ ഭാഗം ഒരൽപ്പം പുറത്തേക്ക് തള്ളുകയും അത് വലത്തെ കാലിലേക്ക് പോകുന്ന ഞരമ്പിൽ ടച്ച് ചെയ്ത് അവിടേക്കുള്ള ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ ഭാഗികമായി നിലക്കുകയും അങ്ങനെ കാല് നിലത്ത് കുത്താൻ കഴിയാത്ത ഒരു അസ്വസ്ഥതയുമാണ് സത്യത്തിൽ അദ്ദേഹത്തിനുള്ളത് സർജറി ആവശ്യമായ ഒരു പ്രശ്നമാണ് എങ്കിലും സർജറി അല്ലാത്ത സംവിധാനങ്ങളിലൂടെയാണ് ഇപ്പോൾ നോക്കുന്നത് കാരണം പെട്ടെന്നൊരു സർജറിയും ഒക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാവിയിലുള്ള ജീവിതത്തിന് പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്ന ഒരു അഭിപ്രായത്തിൻ്റെ പുറത്താണ് വൈ ആയുർവേദവുമായി ബന്ധപ്പെട്ട ചില ചികിത്സകൾ അദ്ദേഹം നോക്കുന്നത് അത് തിരുമി ആ ഞരമ്പ് പഴയതുപോലെ ആവുകയും ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരാൻ കഴിയുമെന്ന ഉള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവരും ദാര ചെയ്യുകയും അദ്ദേഹം ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ മാനസികമായി ജനങ്ങളെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളെ പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് ഇതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന നേട്ടമെന്ന് മനസ്സിലാകുന്നില്ല യൂട്യൂബിൽ കുറേ ഫോ സബ്സ്ക്രൈബേഴ്സിനെയോ അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സിനെയോ ഒക്കെ കിട്ടലാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ തികച്ചും വലിയ ഒരു മോശമായ ഒരു പ്രവണതയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് അദ്ദേഹത്തിന് ഭാര്യയുണ്ട് മക്കളുണ്ട് സുഖമില്ലാത്ത ഉമ്മയുണ്ട് അദ്ദേഹത്തിൻ്റെ ഉമ്മ ശാരീരികമായ പ്രയാസമുള്ള ഉമ്മയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാധികളുണ്ട് മക്കളുണ്ട് സഹോദരങ്ങളുണ്ട് അവർക്കൊക്കെയും ഇങ്ങനെ സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ച് നാം അറിയണം ഉപദ്രവിച്ച് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുതെന്ന് നാം പറയുന്നത് വളരെ വലിയൊരു സത്യമാണ് അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നാം വിട്ടു നീക്കണം ഒരാൾ ഹോസ്പിറ്റലിലായി ദ ചെയ്യാൻ പറഞ്ഞാൽ നാം അദ്ദേഹത്തിൻ്റെ എത്ര വലിയ രോഗവുമാകട്ടെ ചെറിയ രോഗവുമാവട്ടെ നാം ദ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് അന്വേഷിച്ച് എന്താണ് എന്ന് ആലവർക്ക് മുമ്പിൽ അറിയിക്കപ്പെടേണ്ടുന്ന ഒരു ആവശ്യമൊന്നുമില്ല അതുമാത്രമല്ല ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഡോക്ടർമാർ പലപ്പോഴും പല രോഗങ്ങളും രോഗിയിൽ നിന്ന് മറച്ചുവെക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരോട് പറയാറുണ്ട് അത്തരത്തിലുള്ള രോഗങ്ങളാണ് എങ്കിൽ ഇത് കാണുന്ന രോഗിയുടെ അവസ്ഥ എന്താവും നാം പലതും നമ്മ നാം ചിന്തിക്കാത്ത തരത്തിലാണ് പല കാര്യങ്ങളും നടക്കുന്നത് അങ്ങനെയുള്ള രോഗികൾക്കൊക്കെ മാനസികമായിട്ട് പ്രയാസമാണ് അതുപോലെ കുടുംബാധികൾക്ക് അത്ര വലിയ പ്രയാസമാണ് ബുദ്ധിമുട്ടാണ് നാം സോഷ്യൽ മീഡിയകളിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റീച്ചും അതിൻ്റെ വ്യൂസും ഒക്കെ കൂടാൻ വേണ്ടിയാണ് ഇത്തരം പരിപാടികൾ ചെയ്യുന്നത് നിങ്ങൾ സത്യാവസ്ഥ പറഞ്ഞോളിൽ ദാര ചെയ്യാനുള്ള സീയത്ത് കൊടുത്തോളിൽ അദ്ദേഹത്തിന് നടുവിന് പ്രശ്നങ്ങളുണ്ട് വേദന അസഹനീയമാണ് നിങ്ങൾ ദ്വാശി എന്നൊക്കെ നിങ്ങൾക്ക് സത്യാവസ്ഥ പറയാം ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ച് ജനങ്ങളിലേക്ക് അസത്യത്തിൻ്റെ പ്രചരണം നടത്തുമ്പോൾ അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വലിയ പ്രയാസങ്ങളുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത് ബഹുമാനപ്പെട്ട ഉസ്താദിന് അലഹമില്ല ശാരീരികമായ ഈ നടുവിൻ്റെ പ്രശ്നമല്ലാത്ത വേറൊരു പ്രശ്നവും ഉസ്താദിനില്ല അത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അദ്ദേഹത്തിൻ്റെ നട്ടലിൻ്റെ അതായത് സ്പൈനൽ കോഡിൻ്റെ ഭാഗം ഒരല്പം വിശ്രമമില്ലാത്ത ഓട്ടവും യാത്രയും ഒക്കെ കാരണം സ്പൈനൽ കോഡിൻ്റെ ആ ഭാഗം നട്ടലിൻ്റെ ആ ഭാഗം ഒരല്പം പുറത്തേക്ക് തള്ളുകയും അത് ഒന്ന് രണ്ട് ഞരമ്പുകളെ ബ്ലോക്കാക്കുകയും ചെയ്ത ഒരു ബ്ലഡ് സർക്കുലേഷൻ കാലിലേക്ക് കൃത്യമായി നടക്കാത്തതിൻ്റെ പേരിലുള്ള പ്രയാസമാണുള്ളത് ഓപ്പറേഷൻ ആണ് പറഞ്ഞിട്ടുള്ളത് എങ്കിലും അതല്ലാത്ത സംവിധാനങ്ങളൊക്കെയും ഇപ്പോൾ നമ്മുടെ നാട്ടിലും ഇതര സംസ്ഥാനങ്ങളിലും പ്രദേശങ്ങളിലൊക്കെ ഉണ്ടല്ലോ അപ്പോൾ ആ സംവിധാനങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് ഹൈറായ നിലയിൽ ഇൻഷാള്ള ആ കാര്യങ്ങളൊക്കെ നടന്നാൽ പിന്നീട് ഓപ്പറേഷൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല പ്രായത്തായിട്ട് നമ്മളിലേക്ക് തന്നെ ഇൻഷാള്ള ഉസ്താദ് തിരിച്ചെത്തും അതുകൊണ്ട് നിങ്ങളുടെ ഒക്കെ മനസ്സുരുകിയ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് അദ്ദേഹത്തിന് വേണ്ടി വേണ്ടത് ആയിരങ്ങൾ പ്രഭാശനം ശ്രമിക്കാൻ ഒത്തുകൂളുന്ന പല സദസ്സുകളും നമ്മൾ കൂടിയാണ് വീക്ഷിക്കുന്നത് കേരളത്തിൻ്റെയും അകത്തും പുറത്തുമുള്ള നൂറുകണക്കിന് മദ്രസകൾ പള്ളികൾ പാവപ്പെട്ട കുട്ടികളുടെ കല്യാണ വേദികൾ ഒക്കെ വന്ന് പ്രസംഗിക്കുകയും ഫണ്ട് സമാഹരിച്ചു തരികയും ഒപ്പം പരിശുദ്ധ ഇസ്ലാമിനെ അതിൻ്റെ തനതായ ശൈലികളിൽ നമ്മളോട് വളരെ ഹൃദ്യമായി നിലയിൽ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്ന ആധുരീണനായ ബഹുമാന്യനായ ഉസ്താദാണ് നിങ്ങൾ സമൂഹത്തിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യപ്പെടുന്ന വ്യക്തികളെ അവരുടെ വിഷയങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഒന്നുകൂടി കൃത്യമായിട്ട് അന്വേഷിക്കുക അന്വേഷിക്കാനുള്ള എല്ലാ മാധ്യമങ്ങളും നമ്മുടെ മുമ്പിലുണ്ടല്ലോ അദ്ദേഹത്തിന് സുഹൃത്തുക്കളുണ്ട് ഡ്രൈവറുണ്ട് ഒക്കെ വിളിക്കാം അന്വേഷിക്കാം എന്താണെന്ന് പറയാം എന്തെങ്കിലുമൊക്കെ അത്യധികം പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങളെ അറിയിക്കും കാരണം ദുഃഖ ആവശ്യമുള്ള കാര്യങ്ങളാണല്ലോ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസഘട്ടത്തിൽ അപ്പോൾ ആ അവഖ്യാതികൾ ഇല്ലായ്മ ഇല്ലാത്ത ഊഹാപോഹങ്ങൾ സമൂഹത്തിൽ പടച്ചുവിടരുത് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേദനയുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഊഹാപോഹങ്ങളും സമൂഹത്തിൽ നിങ്ങളെ പ്രചരിപ്പിക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും സാമീപ്യമൊക്കെയും ഒരു രോഗിക്ക് ആശ്വാസം പകരുന്ന തരത്തിലാവണം അവരെ അവരെ രോഗിയോ രോഗിയുടെ കുടുംബാധികളെയോ പ്രയാസപ്പെടുത്തുന്ന തരത്തിലാവരുത് ഒരുപാട് ഒരുപാടാളുകൾ വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കുന്നുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് ഉസ്താദിൻ്റെ രോഗവിവരം എന്താണെന്ന് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ഈ സമയത്ത് അപ്ലോഡ് ചെയ്യുന്നത് എല്ലാവരും ബഹുമാനപ്പെട്ട ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക അള്ളാഹു സുബാനുഭവത്തായ അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യത്തോടും കൂടി ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ ശരീരത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും മാനസികവും ശാരീരികവുമായ എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു അദ്ദേഹത്തിന് സലാമത്തിലാക്കട്ടെ നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും അള്ളാഹു മരിക്കുന്നത് വരെ ആ ഒരു جيبي كان الله توفيقا ولقي ان يقريه كتائب